أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللَّهُ يَصْطَفِى مِنَ الْمَلَٰئِكَةِ رُسُلًا وَمِنَ النَّاسِ إِنَّ اللَّهَ سَمِيعٌ بَصِيرٌ. يَعْلَمُ مَا بَيْنَ أَيْدِيهِمْ وَمَا خَلْفَهُمْ وَإِلَى اللَّهِ تُرْجَعُ الْأُمُورُ. صدق اللَّهُ الْعَظِيمُ. സൂറത്തുൽ ഹജ്ജ് 75-6. അല്ലാഹു യസ്തഫി, അല്ലാഹു തെരഞ്ഞെടുക്കുന്നു, മിനൽ മലായിക്കത്തി മലക്കുകളിൽ നിന്ന്, റുസുല ദൂതന്മാരായിട്ട്, വ മിനന്നാസ് ജനങ്ങളിൽ നിന്നും, അഥവാ ജനങ്ങളിൽ നിന്നും ദൂതന്മാരായിട്ട് അല്ലാഹു തെരഞ്ഞെടുക്കുന്നു എന്നർത്ഥം. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, സമീഉൻ എല്ലാം കേൾക്കുന്നവനും, ബസീറുൻ എല്ലാം കാണുന്നവനുമാകുന്നു. യഅലമു അവനറിയുന്നു, മാ ബൈന ഐദീഹിം അവർക്ക് മുന്നിലുള്ളത്, വമാ ഖൽഫഹും അവർക്ക് പിന്നിലുള്ളതും, അഥവാ അവരുടെ വർത്തമാനവും ഭൂതവും അതുപോലെ അവരുടെ ഭാവിയും എന്നർത്ഥം. വ ഇലല്ലാഹി അള്ളാഹുവിലേക്കാകുന്നു, തുർജഉ മടക്കപ്പെടുന്നത്, അൽ ഉമൂർ കാര്യങ്ങൾ. 71-ാമത്തെ ആയത്തിൽ പറഞ്ഞ വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വമാ ലൈസ ലഹും ബിഹി ഇൽമുൻ എന്ന് പറഞ്ഞതിനെ വിശദീകരിക്കുകയും അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ ഉറപ്പിക്കുകയും ചെയ്യുകയാണ് ഈ ആയത്ത്. അഥവാ മലക്കുകളെയും മുമ്പ് കഴിഞ്ഞ മഹാന്മാരായ നബിമാരെയും അതുപോലുള്ള മഹാന്മാരെയും ഒക്കെ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്ന പരിപാടി മുശ്രിക്കുകളിലുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം മക്കയിൽ ഒരു വിഗ്രഹമായിരുന്നു, ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. അതുപോലെ ലാത്ത, ഉസ്സ, മനാത്ത ഒക്കെ ഒരു കാലത്തെ മഹാന്മാരാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മലക്കുകളെ അള്ളാഹുവിൻ്റെ മക്കളായി സങ്കല്പിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന രീതിയുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളത് യഥാർത്ഥത്തിൽ ഒരടിത്തറയുമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. മാലം യുനസ്സിൽ ബിഹി സുൽത്താന വമാ ലൈസ ലഹും ബിഹി ഇൽമുൻ. അപ്പം പിന്നെ ഈ മലക്കുകൾ എന്താണ് പിന്നെ?
അതാണ് ഈ ആയത്തിൻ്റെ കണ്ടന്റിൻ്റെ ഒരു ഉദ്ദേശ്യം. രണ്ടാമത്തേത്, അള്ളാഹു അവൻ്റെ റിസാലത്തിന് സംവിധാനമൊരുക്കിയിട്ടുണ്ട്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പിന്നെ ആയത്ത് കേട്ടാൽ വൈദാ തുത്ല അലൈഹി മായാതുന ബയ്യിനാത്തിൻ തഅരിഫു ഫീ വുജൂഹില്ലദീന കഫറുൽ മുൻകറ, അവർ ആയത്ത് കേട്ടാൽ വെറുപ്പ് പ്രകടിപ്പിക്കുന്നു, എന്നിട്ട് അവർ ആയത്ത് കേൾപ്പിക്കുന്നവരുടെ നേരെ ചാടി വീഴാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതിൻ്റെയും യാഥാർത്ഥ്യം ഈ ആയത്ത് വ്യക്തമാക്കുന്നുണ്ട്. അഥവാ ഈ സന്ദേശം മലക്കുകൾ ആരാണ്? മലക്കുകൾ അള്ളാഹു വിവിധ ജോലികൾക്കായിട്ട് അവൻ നിശ്ചയിക്കുന്ന അവൻ്റെ അടിമകളാണ്. ആ ജോലികളിൽ ചിലത് അള്ളാഹുവിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിക്കുക എന്നതാണ്. അതാണ് അള്ളാഹു യസ്തഫി മിനൽ മലായിക്കത്തി റുസുല എന്ന് പറഞ്ഞത്. വ മിനന്നാസ്, അതുപോലെ മനുഷ്യരിൽ നിന്നും അള്ളാഹു താല അഥവാ അള്ളാഹു യസ്തഫി മിനന്നാസി റുസുല എന്നാണ്. വ മിനന്നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ നിന്നും അള്ളാഹുവിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിക്കുവാനുള്ള ദൂതന്മാരായിട്ട് പലരെയും അള്ളാഹു താല തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആയത്ത് ഓതി കേൾപ്പിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും ദിവ്യത്വം ഉള്ളതുകൊണ്ടല്ല. മുമ്പ് വന്ന നബിമാരും അങ്ങനെ തന്നെയാണ്. അവരാരും ആരാധനക്കർഹരായ ദൈവങ്ങളല്ല, മലക്കുകളോ നബിമാരോ ഒന്നും. പകരം അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്ന്, അടിമകളായ മനുഷ്യരിൽ നിന്ന്, അതുപോലെ അടിമകളായ മലക്കുകളിൽ നിന്ന് ഒക്കെ സന്ദേശവാഹകരായ ആളുകളെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ സൂറത്തു ആലി ഇമ്രാനിൽ വമാ കാന അല്ലാഹു ലിയുത്ലിഅക്കും അലൽ ഗൈബി വലാകിന്നല്ലാഹു യജ്തബി മിൻ റുസുലിഹി മൻ യശാ. അള്ളാഹു മറഞ്ഞ കാര്യങ്ങളിലേക്ക് എത്തിനോക്കാൻ നിങ്ങൾക്ക് അവസരം നൽകുക എന്നത് അള്ളാഹുവിൻ്റെ പരിപാടിയല്ല. എന്നാൽ അള്ളാഹു അവൻ്റെ ദൂതന്മാരിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവരെ അതിനായി തിരഞ്ഞെടുക്കുന്നു. അഥവാ അവൻ മറഞ്ഞ കാര്യങ്ങളൊക്കെ പലർക്കും പിന്നെ ദൂതന്മാരായ നബിമാർക്ക് പലർക്കും പലപ്പോഴും അറിയിച്ചു കൊടുക്കുന്നു. അള്ളാഹ് തിരഞ്ഞെടുത്ത ഗൈബായ കാര്യങ്ങൾ, ഉദാഹരണമായി സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ നബിമാരെ മുൻകൂട്ടി അറിയിക്കുക എന്നത് അള്ളാഹു താല ചെയ്യാറുണ്ട്. എല്ലാം എപ്പോഴും എല്ലാവർക്കും ചെയ്യുമെന്നല്ല, എന്നാൽ ചിലതൊക്കെ അങ്ങനെ തിരഞ്ഞെടുക്കാറുണ്ട് എന്ന് അവിടെ പറയുന്നുണ്ട്. അതേ വിഷയം തന്നെയാണ് ഇവിടെയും. അള്ളാഹു താല അവൻ്റെ ദൂതന്മാരായിട്ട് മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ആളുകളെ സ്വീകരിക്കുന്നുണ്ട്. അവിടെ യസ്തഫി എന്നാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ഒരുപാട് വാക്കുകളുണ്ട്. നേരത്തെ നമ്മൾ മുമ്പെപ്പോഴോ വിശദീകരിച്ചിട്ടുണ്ടത്. ഒന്ന് പിന്നെ നമ്മൾ സാധാരണ പറയുന്ന ഇപ്പോൾ അടുത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന പോലുള്ള തെരഞ്ഞെടുപ്പ് അത് ഇന്തിഖാബാണ്. അത് ജനങ്ങൾ അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുക എന്നാണ്. പിന്നെ ഒരു ഇഖ്തിയാറുണ്ട്. മൂസ അലൈഹി പിന്നെ ഇഖ്തിയാർ സെലക്ഷനാണ്. ഇസ്തിഫാ എന്ന് പറയുന്നത് പിന്നെ ഉദ്ദേശിച്ച കാര്യത്തിന് പറ്റുന്ന വിധം വളർത്തിയെടുത്ത് തിരഞ്ഞെടുക്കലാണ്. അഥവാ ഇസ്തിഫായിൽ ഒരു ശുദ്ധീകരണവും ഉണ്ടാകും, ഒരു സെലക്ഷനും ഉണ്ടാകും. വേഗം മനസ്സിലാകാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് മുസ്തഫയാണ്. ഇവിടെ അതാണല്ലോ പറയുന്നത്, അള്ളാഹു യസ്തഫി മിനൽ മലായിക്കത്തി വ മിനൻ നാസി എന്ന് പറഞ്ഞത് റസൂലുള്ളയാണ്. അള്ളാഹിനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസ്തഫ എന്ന് വിളിക്കണതിൻ്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്. മുസ്തഫ എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഗ്രഹാരാധനയുടെ തറവാട്ടിൽ ഒരിക്കലും വിഗ്രഹാരാധന നടത്താതെ, അതുപോലെ കള്ള് കുടി ഒരു സാധാരണ കാര്യമായിരുന്നിടത്ത് ഒരിക്കലും കള്ള് കുടിക്കാതെ, വ്യഭിചാരം ഒരു ആസ്വാദനമായി കണ്ടിരുന്നിടത്ത് ഒരിക്കലും വ്യഭിചരിക്കാതെ, ഒരു കുറ്റമായിട്ട് കാണാത്ത കാര്യമായിട്ട് പോലും അത് ചെയ്യാതെ, അതുപോലെ കള്ളത്തരം തട്ടിപ്പും വെട്ടിപ്പും സാമർഥ്യമായി കണ്ടിരുന്നിടത്ത് അല്ലമീൻ എന്ന വെളിപ്പേരോടുകൂടി, അതുപോലെ യുദ്ധം ഒരു സ്പോർട്സ് പോലെ കരുതിയിരുന്ന കാലത്ത് ഒരു യുദ്ധത്തിലും പങ്കെടുക്കാതെ, ഇങ്ങനെയൊക്കെ മുഹമ്മദ് എന്ന് പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ ആരാണ് വളർത്തിയെടുത്തത്? ഏത് മുറബ്ബിയാണ്? അള്ളാഹു അവൻ്റെ റസൂലാകാൻ പറ്റുന്ന വിധം അവിടെയുള്ള യാതൊരുവിധ അഴുക്കുകളും വ്യക്തിത്വത്തിലേക്ക് പുലരാതെ വളർത്തിയെടുക്കുക. അപ്പോൾ ഒരു ശുദ്ധീകരണമുണ്ട്, ഒരു സെലക്ഷനുമുണ്ട്, ഒരു ശുദ്ധീകരണവുമുണ്ട്. ഇതാണ് ഇസ്തിഫാ എന്ന് പറഞ്ഞാൽ. ഇനിയൊന്നുണ്ട് ഇജിത്തിബാ. ഇജിത്തിബാ അത് അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. അത് പിന്നെ ഗുണദോഷം നോക്കി സെലക്ട് ചെയ്യലാണ്. ഗുണമുള്ളത് എടുക്കും, അല്ലാത്തത് വേണ്ടെന്ന് വെക്കും. അല്ലാതെ ഈ ഗുണത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയല്ല, ഉള്ളതിൽ നിന്ന് ഗുണമുള്ളത് എടുക്കുകയാണ്. ഇഖ്തിയാർ എന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ഗുണമുള്ളത് ഇസ്തിഫാ നടത്തിയതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാമും ഹാറൂൻ അലൈഹി സ്വലാമും ഇസ്തിഫാവിന് വിധേയമായവരാണ്. അതിൽ റസൂലാക്കാൻ അള്ളാഹു താല സെലക്ട് ചെയ്തത് മൂസ അലൈഹി സ്വലാമിനെയാണ്. അതുകൊണ്ട് അവിടെ പറയുന്നത് വാന അഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹ, ഞാൻ നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. ഇസ്തിഫാ രണ്ടാൾക്കും ഉണ്ട്, ഇഖ്തിയാർ മൂസാ നബിക്ക് മാത്രമാണ് നബിയെ തിരഞ്ഞെടുത്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വസീർ സഹായി ആയിട്ടാണ് ഹാറൂൻ അലൈഹി സ്വലാമിനെ നിയമിക്കുന്നത്. അങ്ങനെ അള്ളാഹു താല മലക്കുകളെയും തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഏത് മലക്കിനെ ഏത് പണി ഏൽപ്പിക്കണം, ആ പണി ഏൽപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹു താല സെലക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ. അതുപോലെ മലക്കുൽ മൗത്തിനെ ആ പണിക്ക് പറ്റുന്ന തരത്തിൽ അള്ളാഹു താല രൂപപ്പെടുത്തി സെലക്ട് ചെയ്ത് രൂപപ്പെടുത്തി എടുത്തതാണ് എന്ന് സൂചന. അങ്ങനെയാണ് അള്ളാഹു യസ്തഫി മിനൽ മലായിക്കത്തി റുസുലൻ വ മിനൻ നാസി, ജനങ്ങളിൽ നിന്നും അഥവാ മനുഷ്യരിൽ നിന്നും അള്ളാഹു താല റസൂലുമാരെ. അപ്പോൾ അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ആയത്ത് ഓതി കേൾപ്പിക്കുന്നത് ഇതിൻ്റെ ഫലമായിട്ടാണ്. മുമ്പുള്ള മഹാന്മാരായ ആളുകളും അള്ളാഹുവിൻ്റെ സന്ദേശം മഹാന്മാരായ റസൂലുമാർ അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത് അള്ളാഹു താല അവരെ അതിന് തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. അല്ലാതെ അവർക്ക് സ്വയം ദിവ്യത്വമുണ്ടായതുകൊണ്ടോ ആരാധന അർഹിക്കുന്നത് കൊണ്ടോ അല്ല. പകരം അവരൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളും. അതുകൊണ്ടാണ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, അടിമയും റസൂലുമാണ് എന്ന് അംഗീകരിക്കണം ഒരാൾ മുഅ്മിനാകണമെങ്കിൽ. എന്നതുപോലെ അടിമകളായ ദൂതന്മാരായിരുന്നു കഴിഞ്ഞുപോയവരൊക്കെ. അല്ലാതെ അവരാരും ആരാധ്യ പുരുഷന്മാരല്ല. അവരെ ആരാധിക്കുന്നത് മാലം യുനസ്സിൽ ബിഹി സുൽത്താന, അള്ള ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ലാതെയും വമാ ലൈസ ലഹും ബിഹി ഇൽമൻ. ഇങ്ങനെ രണ്ട് വശമുണ്ട്. റസൂലുള്ളാഹിൻ്റെ റിസാലത്ത് ഉറപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് കഴിഞ്ഞ് റസൂലുമാരുൾപ്പെടെയുള്ള ഈസാ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം അലൈഹി സ്വലാം പോലെയുള്ളവരുടെ ദിവ്യത്വം, ഉലൂഹിയ്യത്ത് നിഷേധിക്കുന്നുമുണ്ട് ഈ സൂക്തം. ഇന്നല്ലാഹ സമീഉൻ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. എന്തിനാ പറഞ്ഞത്? പറഞ്ഞ പോലെ തന്നെ രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഈ റസൂലുള്ളമാര് എന്താണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, അതവൻ കേൾക്കുന്നുണ്ട്. അതുപോലെ റസൂലുള്ളമാരോട് ഈ വൈദാ തുത്ല അലൈഹിം ആയാത്തുന വൈദാ തുത്ല അലൈഹിം ആയാത്തുന ബൈനാത്തിൻ താരിഫ് ഫി വുജൂഹിമുൽ മുൻകറ വുജൂഹില്ലദീന കഫറുൽ മുൻകറ വയക്കാദൂന യസ്തൂന, അവർ വെറുപ്പ് പ്രകടിപ്പിക്കുന്നു, അവർ ചാടി വീഴാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത്തരം പ്രതികരണങ്ങളൊക്കെയും അള്ളാഹു താല അറിയുന്നുണ്ട്. റസൂലുള്ളമാർ എന്താണ് പറയുന്നത്, റസൂലുള്ളമാർ എന്താണ് പ്രവർത്തിക്കുന്നത്, റസൂലുള്ളമാരോട് എന്താണ് ചെയ്യുന്നത്, ചോദ്യം ചെയ്യുന്നതിലും അതുണ്ട്. വല നസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വല നസ്അലന്നൽ മുർസലീൻ, സൂറത്തുൽ അഅ്റാഫിൽ ആ അയക്കപ്പെട്ടവരെയും ചോദിക്കും, ആരിലേക്കാണോ അയച്ചത് അവരെയും ചോദ്യം ചെയ്യും. അതുപോലെ റസൂലുള്ളമാരെയും ചോദ്യം ചെയ്യും. വമാദാ അജബ്തുമുൽ മുർസലീൻ, നിങ്ങൾ എന്താണ് മുർസലികൾക്ക് എന്തുത്തരമാണ് നൽകിയത്, അതുപോലെ വമാ ഉജീബ്തും, നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് കിട്ടിയത്. ഇതൊക്കെ ഖുർആൻ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ റസൂലുള്ളമാർ പറഞ്ഞത്. അതുപോലെ റസൂലുള്ളമാരോട് തന്നെ ഈസാ അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, ഈസബിനും അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ എന്നെയും ഉമ്മാനെയും ഇലാഹാക്കണമെന്ന് ഈസായെ നീയാണോ ഇവരോട് പറഞ്ഞത് എന്ന് ചോദിക്കുകയും അദ്ദേഹം മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണ്? റസൂലുള്ളമാരെന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. റസൂലുള്ളമാരോട് എന്താണ് ബാക്കിയുള്ളവർ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്നതും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. എന്തിനാ പറയുന്നത്? ഒന്ന്, ഈ റസൂലുള്ളമാരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് പിന്നെ എന്തായോ എന്നാവോ, ഒരുത്തന് ഇവിടുന്ന് സന്ദേശം കൊണ്ട് നമ്മളങ്ങനെയാണ്, ഒരാളൊരു വഴിക്ക് പറഞ്ഞയച്ചാൽ അയാൾ എന്താണ് അവിടെ പോയി പറഞ്ഞത് എന്നാവോ, എന്നിട്ട് ആ പറഞ്ഞതിനോട് ആളുകൾ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നാവോ, അതൊന്നും പറഞ്ഞയച്ച ആൾക്ക് അറിയാൻ കഴിയില്ല. കാരണം അയാൾക്ക് നേരിട്ടത് അറിയിക്കാനും അറിയാനും കഴിയാത്തത് കൊണ്ടാണ് ദൂതന്മാരെ പറഞ്ഞയക്കുന്നത്. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. ഈ പറഞ്ഞയച്ച ആളുകൾ എന്താണ് പറയുന്നതെന്നും ചെയ്യുന്നതെന്നും, അതുപോലെ പറഞ്ഞയക്കപ്പെട്ട ആളുകൾ ആരിലേക്കാണോ പറഞ്ഞയച്ചത് അവർ എന്താണ് പറയുന്നത് ചെയ്യുന്നത് എന്നുമൊക്കെ അള്ളാഹു തആല സൂക്ഷ്മമായി കാണുകയും പിന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ രണ്ട് സിഫത്താണ് സമീഉം ബസീറും എന്ന് പറയും. അസ്സമീഉ ഹുവ സമീഉൽ ബസീർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അഥവാ അത് ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. അള്ളാഹു തആല നബിമാരെ അയച്ചിട്ട് എന്താ ചെയ്യണതെന്ന് അറിയുന്നില്ല എന്ന് ധരിക്കാതിരിക്കാൻ വേണ്ടി ഇത് ആ സിഫത്ത് ഇവിടെ എടുത്തു പറയാണ്. സമീ എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവൻ എന്നാണ്. നമ്മളും അല്ലേ, വജഅൽനാഹു സമീഅൻ ബസീറ, മനുഷ്യരെ കേൾക്കുന്നവരും കാണുന്നവനും ആക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പക്ഷേ വ്യത്യാസമുണ്ട്. നമ്മൾ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നാണ്. നമ്മളെന്തോ ഒന്ന് കേൾക്കുകയാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊന്നും കേൾക്കുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫോണിലാണ്, പിന്നെ കേൾക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പറയും. അല്ലെങ്കിൽ ഞാൻ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ പിന്നെ വിളിക്ക്, കാരണം രണ്ടെണ്ണം ഒപ്പം കേൾക്കാൻ കഴിയില്ല. അതേ സമയത്ത് അള്ളാഹു തആല കേൾക്കാത്ത ഒന്നുമില്ല എന്നാണ് സമീ എന്ന് പറഞ്ഞാൽ അർത്ഥം. ദുൽഹജ്ജ 9-ന്റെ അന്ന് അറഫയിൽ വെച്ച് മില്യൺ കണക്കിന് ആളുകൾ ഒന്നിച്ചിരുന്ന് അള്ളാഹുമ്മ റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ വെവ്വേറെ കേൾക്കും. എല്ലാവരും കൂടി പറയില്ല, ഞാൻ ഓരോരുത്തരോരോരുത്തരായി പറയൂ എന്ന് പറയേണ്ട ആവശ്യമൊന്നും അള്ളാഹ്ക്കില്ല, എല്ലാവരെയും കേൾക്കും. അങ്ങനെ ദുൽഹജ്ജ 9-ന്റെ അന്ന് അറഫയിൽ വെച്ച് ഒന്നിച്ച് ഒരിടത്ത് വെച്ച് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കെ തന്നെ ലോകത്തിൻ്റെ ഏത് മുക്കുമൂലകളിൽ നിന്ന് വിളിക്കുന്നതും കേൾക്കുകയും ചെയ്യും. ഇതൊക്കെ സമീയിലുള്ളതാണ്. കാഴ്ചയും അങ്ങനെ തന്നെയാണ്. ബസീർ, നമ്മളൊന്ന് കാണുകയാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ മുന്നോട്ട് നോക്കുന്നത് കാണും, അപ്പോൾ പിന്നിലുള്ളത് കാണുന്നില്ല എന്നാണ് അർത്ഥം. അള്ളാഹു താല കാണുന്നവരാണെന്ന് പറഞ്ഞാൽ കാണാത്ത ഒന്നുമില്ല എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള അള്ളാഹുവാണ് ഈ റസൂലുള്ളമാരെ അയച്ചിട്ടുള്ളത് എന്ന് ഓർപ്പിക്കുകയാണ് ഇവിടെ പറഞ്ഞിട്ട്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വർത്തമാനമാണ്. ഇപ്പം നടക്കുന്നത് കാണുന്നുണ്ട്, ഇപ്പം പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നാൽ അത് മാത്രമല്ല, അവര് ചെയ്യുന്നത് സകലം അറിയാം അള്ളാഹ്ക്ക്. യഅലമു മാ ബൈന ഐദീഹിം, ബൈന ഐദീഹിം എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ളത് എന്നാണ്. മുമ്പിലുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ വർത്തമാനവും അതുപോലെ ഭൂതകാലവും. ഓരോന്നും വർത്തമാനം എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണതാണല്ലോ. നമ്മൾ ഒരു വാചകം പറയുമ്പോൾ ആ വാചകത്തിൻ്റെ അവസാന വാചകം പറയുമ്പോൾ പിന്നെ അവസാന വാക്ക് പറയുമ്പോൾ ആ വാചകത്തിൻ്റെ ആദ്യ വാക്ക് അത് ഭൂതകാലമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വർത്തമാനകാലത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് അവരെന്തൊക്കെയാണ് ചെയ്തത്, മുമ്പ് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് ചെയ്ത് കഴിഞ്ഞത്, അത് അല്ലാഹു അറിയുന്നു. വമാ ഖൽഫഹും, അവരുടെ പിന്നാലെ സംഭവിക്കുന്നത്, അഥവാ അവരുടെ തലമുറകളിൽ പിൽക്കാലത്ത് എന്തൊക്കെയാണ് ഉണ്ടാകുന്നത് എന്നതൊക്കെയും അല്ലാഹു തആല അറിയുന്നു. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. എന്തിനാണ്? രണ്ട് കാര്യത്തിനാണ്. തൗഹീദും റിസാലത്തും ഒപ്പമാണ് ഈ രണ്ടായത്തുകളും കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, റസൂലുള്ളമാരെന്താണ് ചെയ്യുന്നത് എന്നും അതിൻ്റെ അനന്തരഫലങ്ങൾ എന്താണ് എന്നുമൊക്കെ അല്ലാഹു തആല നന്നായിട്ടറിയും. അതിൽ പലതും റസൂലുള്ളമാർക്ക് അറിയില്ല, പിൽക്കാലത്ത് എന്താണ് ഉണ്ടായത് എന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് പിൽക്കാലത്ത് അവരുടെ സന്ദേശങ്ങൾ തെറ്റി നടന്നതുകൊണ്ട് അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷേ അള്ളാഹു ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം തൗഹീദുമായി ബന്ധപ്പെട്ടതാണ്. അഥവാ ഭാവിയും ഭൂതവുമൊക്കെ അറിയുന്ന ആളുകളാണ് ഈ ആരാധ്യർ എന്ന നിലയിലാണ് ബഹുദൈവ ആരാധകർ പലരെയും കൊണ്ടു നടക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അള്ളാഹുവാണ് അതറിയുന്നത്. സൂറത്തുൽ ബക്കറയിൽ ആയത്തുൽ കുർസിയിൽ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് അവൻ ഉദ്ദേശിക്കാതെ ആർക്കും ഒന്നും കിട്ടുകയില്ല. അവൻ അവരുടെ ഭൂതവും ഭാവിയും അറിയുന്നവനാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടും, തൗഹീദും അതിലുണ്ട്, റിസാലത്തും അതിലുണ്ട്. നബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അള്ളാഹു കാണുന്നുണ്ട്, അവർ പറയുന്നത് അള്ളാഹു കേൾക്കുന്നുണ്ട്, ചെയ്യുന്നത് കാണുന്നുണ്ട്. പിന്നെ അവർ മുമ്പ് പറഞ്ഞതും ഒക്കെ കാണുന്നുണ്ട്. ഭാവിയിൽ അവരുടെ സന്ദേശത്തിൻ്റെ ശേഷം എന്താണ് ആളുകൾ പ്രതികരിച്ചത്, പിന്നീട് എന്താണ് ഉണ്ടായത്, ഇതൊക്കെ അറിയുന്നവനായ അള്ളാഹുവാണ് മനുഷ്യരെ ഈ നബിമാരാക്കി അയച്ചിട്ടുള്ളത് എന്നർത്ഥം. അതുപോലെ തന്നെ ഇവരാരും ദൈവമാകാൻ യോഗ്യന്മാരല്ല. കാരണം അള്ളാഹുവിനെ അറിയുന്നത് പോലെ അവരൊന്നും അറിയുന്നില്ല എന്നും അതിൻ്റെ ധ്വനി. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങൾ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണെന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും അന്തിമ തീരുമാനമെടുക്കുന്നത് അള്ളാഹുവാണ്, അതോറിറ്റി അള്ളാഹുവാണ് എന്നാണ്. മടക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ആരുടെ നിലപാടാണ് ശരി, ആരുടേതാണ് തെറ്റ്, ആർക്കാണ് രക്ഷ, ആർക്കാണ് ശിക്ഷ, ഇതൊക്കെ തീരുമാനിക്കുന്നത് നബിമാരല്ല, മലക്കുകളുമല്ല, പിന്നെ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവാണ് തീരുമാനമെടുക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് സ്വീകരിക്കേണ്ട, അള്ളാഹുവിനെ ഓർത്തിട്ട് അള്ളാഹുവിൻ്റെ റസൂലുമാർ എന്നുള്ള നിലക്കാണ് മലക്കുകൾ കൊണ്ടുവരുന്ന സന്ദേശത്തെയും മനുഷ്യരായ റസൂലുമാർ പഠിപ്പിച്ചു തരുന്ന സന്ദേശത്തെയും ഒക്കെ കാണേണ്ടത്. അതിനോട് പിന്നെ കുരച്ചു ചാടിയിട്ട്, അതിനോട് വെറുപ്പ് പ്രകടിപ്പിച്ചിട്ട് അതിൻ്റെ നേരെ ചാടിപ്പിടി പിന്നെ വീഴാൻ നിന്നത് കൊണ്ടൊന്നും കാര്യമില്ല. അള്ളാഹുവിനോട് അതൊന്നും നടക്കുകയില്ല. അതാണല്ലോ മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി.
അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം അവൻ കണക്കാക്കിയില്ല എന്ന് പറഞ്ഞല്ലോ. എന്നിട്ടാണിത് പറയുന്നത്. അള്ളാഹു താല പറഞ്ഞയച്ച റസൂലുമാരോട് എന്താ ചെയ്യണത് എന്നൊക്കെ അവൻ അറിയുന്നുണ്ട്. അത് പിന്നീട് നടക്കുന്നതും അവൻ അറിയുന്നുണ്ട്. അവൻ തീരുമാനമെടുക്കുക അവനാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞ റസൂലുള്ളമാരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഇനി ഈ സൂറത്തിൻ്റെ ഒരു അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട അതിനൊരു ബന്ധമുണ്ട്. അതെന്താ? മക്കയിലെ മുശ്രിക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്ത് അവഗണിച്ച് പിന്നെ പീഡിപ്പിച്ചും പിന്നെ അനുയായികളെ പലരെയും കൊന്ന് അങ്ങനെ വലിയ പ്രതിസന്ധിയിലാക്കി ഹിജ്റ ചെയ്യാൻ നിർബന്ധിതരാക്കി. അതുകൊണ്ടൊന്നും ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. പിന്നെയോ അതൊക്കെ അള്ളാഹു തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവന് ആണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുക എന്ന് ധ്വനിപ്പിക്കാൻ കൂടിയാണ് ഇവിടെ ഇത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.